നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ നൽകിയിരുന്നത്. 24,939 എന്ന റേഞ്ചിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് 24,988 എന്ന റേഞ്ചാണ്. 24,824 എന്നൊരു ഇൻട്രാഡേ ലോയിലേക്ക് താഴുന്നൊരു സാഹചര്യം നിഫ്റ്റിയെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. നിലവിൽ നോക്കുമ്പോഴും 200ഓളം പോയിന്റിന്റെ ഒരു നഷ്ടം കാണാൻ സാധിക്കുന്നുണ്ട്. സെൻസെക്സിനെ സംബന്ധിച്ചും 600-ലധികം പോയിന്റിന്റെ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. 81,725.12 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം 700 പോയിന്റിലധികം ഇടിവ് തുടക്ക വ്യാപാരങ്ങളിലൊക്കെ തന്നെ നിഫ്റ്റി അല്ലെങ്കിൽ സെൻസെക്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും എന്തൊക്കെ റീസൺസ് കൊണ്ടാണ് ഇന്ന് നിഫ്റ്റിയിൽ ഒരു ക്രാഷ് ഉണ്ടായത് നമുക്ക് പരിശോധിക്കാം, അല്ലെങ്കിൽ വിപണിയിൽ ഒരു ക്രാഷ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മോർണിംഗ് സംസാരിച്ച പോലെ തന്നെ ഇറാൻ ഇസ്രയേൽ സംഘർഷം അതിരൂക്ഷമാകുന്ന ഒരു സാഹചര്യം വിപണികളെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്യുന്നത്. ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു സംഘർഷം ആരംഭിച്ച സമയങ്ങളിലും മാർക്കറ്റിൽ അതിനെ നെഗറ്റീവായിട്ടായിരുന്നു റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെള്ളിയാഴ്ച ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു റിക്കവറി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീക്കിൽ നമ്മൾ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് തിങ്കളാഴ്ച ഒരു പോസിറ്റീവ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. പിന്നീട് തുടർച്ചയായിട്ടുള്ള 3 സെഷനിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തുകയും പിന്നീട് വെള്ളിയാഴ്ച വീണ്ടും ഒരു ശക്തമായിട്ടുള്ള റീബൗണ്ട് നിഫ്റ്റിയിൽ കാണാൻ സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ വിപണിയിൽ കൂടുതൽ സംഘർഷം ഒരു വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത് ആഭ്യന്തര വിപണിയും ഒപ്പം തന്നെ മറ്റ് മാർക്കറ്റുകളെയൊക്കെ തന്നെ ഒരു ഭീതി ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി ഒരു സെൽ ഓഫ് കടന്നു വരുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാരണം. ഈ ഒരു ഇറാൻ ഇസ്രയേൽ സംഘർഷം തീവ്രമാകുന്ന ഒരു സാഹചര്യത്തിൽ ക്രൂഡ് വിലയിലും ശക്തമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രെന്റ് ക്രൂഡ് തുടക്ക വ്യാപാരത്തിൽ 9 മണി ആ ഒരു റേഞ്ചിൽ $76.79 എന്ന റേഞ്ചിലാണ് ബാരലിന് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ തുടക്കത്തിൽ കോൺട്രാക്ട്സ് നോക്കുന്ന സമയത്തും ബാരലിന് $81 എന്നുള്ള റേഞ്ചിലേക്ക് വ്യാപാരം കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ക്രൂഡ് വിലയിൽ ഉണ്ടാകുന്ന ഈ ഒരു ശക്തമായിട്ടുള്ള ഒരു സ്പൈക്ക് ഒരു ആശങ്ക ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഒപ്പം ഇന്ന് നമുക്ക് നമ്മുടെ വിപണിയിൽ സ്വാധീനിച്ച മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് IT ഓഹരികളിൽ ഉണ്ടായിട്ടുള്ള സെൽ ഓഫ് ആണ്. അസഞ്ചറിനെ സംബന്ധിച്ച് US വെള്ളിയാഴ്ച US പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഒരു വലിയ തോതിലുള്ളൊരു സെൽ ഓഫ് നമുക്ക് അക്സെഞ്ചറിന്റെ ഓഹരിയിൽ കാണാൻ സാധിച്ചിരുന്നു. 7% ഒരു നഷ്ടത്തിലായിരുന്നു ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ആ ഒരു ഇടിവ്, ആ ഒരു അക്സെഞ്ചറിലുള്ള സെൽ ഓഫ് ആഭ്യന്തര വിപണിയിലുള്ള IT ഓഹരികളിലും കാര്യമായിട്ട് തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. 1% ഒരു ഇടിവാണ് തുടക്ക വ്യാപാരം മുതൽ നിഫ്റ്റി സൂചികയിൽ നമുക്ക് കാണാൻ IT ഇൻഡെക്സിൽ കാണാൻ സാധിച്ചത്. നിലവിൽ നോക്കുമ്പോഴും 2% അടുത്തൊരു ഇടിവ് നമുക്ക് IT സൂചികയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ IT ഓഹരികളിലും വലിയ തോതിലൊരു സെൽ ഓഫ് കടന്നു വന്നതായിട്ട് കാണുന്നുണ്ട്. ഈ അക്സെഞ്ചറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള റിസൾട്ടിനോടനുബന്ധിച്ച് അവർ നൽകിയിട്ടുള്ള ഒരു ഗൈഡൻസിൽ അവർ പറയുന്ന ഒരു റവന്യൂ ഗ്രോത്തിന്റെ കാര്യങ്ങളും അപ്ഡേഷൻസും ഒക്കെ തന്നെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ഗ്രോത്തിനെ സംബന്ധിച്ച് AI driven സർവീസുകളുടെ ഒരു ഡിമാൻഡിലുണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റം അവരുടെ ഗ്രോത്തിനെ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ റവന്യൂ പരിശോധിക്കുമ്പോൾ മെയ് 31-ന് അവസാനിച്ച ആ ഒരു ക്വാർട്ടറിൽ $17.7 ബില്യൺ വരുമാനം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സാധിച്ചിരിക്കുന്നത്. അത് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ ഒരു നേരിയ മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്ത് ഫ്യൂച്ചർ ഡിമാൻഡ് അല്ലെങ്കിൽ സെന്റിമെന്റ്സ് നോക്കുമ്പോൾ ഒരു കൺസേൺസ് അവർ പങ്കുവെക്കുന്നുണ്ട്. ഈ കൺസേൺസിന്റെ ഒരു ചുവട് പിടിച്ചാണ് നമ്മുടെ ആഭ്യന്തര വിപണിയിലുള്ള IT ഓഹരികളിൽ നമുക്കൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നത്. മാത്രമല്ല, ഈ ഒരു ക്രൂഡ് ഓയിൽ വിലയിലുണ്ടാകുന്ന ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു വർധനവ് വലിയ തോതിലുള്ളൊരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അതുപോലെ തന്നെ ഒരു ആശങ്കയൊക്കെ ഉയർത്തുന്ന സാഹചര്യത്തിൽ ഇനി വരുന്ന ഫെഡ് മീറ്റിംഗിൽ എത്രത്തോളം ഫെഡ് കട്ട്, റേറ്റ് കട്ട് എന്ന ഒരു തീരുമാനത്തിലേക്ക് ചെയർമാൻ ജെറോം പവലിനായി പോകുമെന്നുള്ള ഒരു ആശങ്ക കൂടി ഉയർത്തുന്നുണ്ട്. ഈ ഒരു അൺസർട്ടനിറ്റി കൂടിയും വിപണിയിൽ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന മീറ്റിംഗിൽ ഈ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്കകൾ കൂടിയും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ജൂലൈ 30-ന് നടക്കാനിരിക്കുന്ന മീറ്റിംഗിൽ ഇനി ഒരു റേറ്റ് കട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ അനലിസ്റ്റുകൾ പോകുന്നുണ്ട്. പക്ഷേ ഈ വർഷം ഇനി ഒരു 2 റേറ്റ് കട്ട് കൂടിയും യുഎസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് വരുമ്പോഴും ഇപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന യോഗങ്ങളിൽ അത്തരത്തിലുള്ള റേറ്റ് കട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. മാത്രമല്ല, ജെറോം പവലിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു സ്റ്റാൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കമന്ററി തന്നെയാണ് വരുന്നതും. കുറെ കൂടെ കോഷ്യസ് ആയിട്ടാണ് അവർ ഇരിക്കുന്നത് എന്ന് തന്നെയാണ് പവൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതലായിട്ടും ട്രേഡ് ടെൻഷൻസ് അടക്കമുള്ള ഫാക്ടേഴ്സ് പരിഗണിച്ചുകൊണ്ട് പ്യുവർലി ഡാറ്റ ഡിപ്പെൻഡഡ് ആയിട്ട് തന്നെയായിരിക്കും ഇത്തരത്തിൽ ഇനിയൊരു റേറ്റ് കട്ട് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഫെഡ് പോവുക എന്നുള്ളത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇനി വരാനിരിക്കുന്ന ഫെഡ് മീറ്റിംഗിൽ റേറ്റ് കട്ട് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്, ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും കുറവാണെന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. ഇത് വിപണികളെ സംബന്ധിച്ച് ഒരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ആഗോള വിപണികളുടെ ഒരു ചുവട് പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഇന്നുണ്ടായിരുന്നത്. അത് തന്നെയാണ് മറ്റൊരു റീസൺ. ഏഷ്യൻ വിപണികൾ ഇന്ന് ഒരു ഇടിവോട് കൂടിയിട്ടാണ് വ്യാപാരം ആരംഭിച്ചത്. ഇന്ന് US futures നോക്കുന്ന സമയത്തും 350ഓളം പോയിന്റിന്റെ ഒരു നഷ്ടം ഡൗ ജോൺസ് ഫ്യൂച്ചേഴ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ US ഫ്യൂച്ചേഴ്സിലും വലിയ തോതിലുള്ള സെൽ ഓഫോട് കൂടിയിട്ട് സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നു. ഏഷ്യൻ വിപണികളും ഒരു സെൽ ഓഫിൽ തന്നെയാണ് തുടർന്നത്.
അതിന്റെ ഭാഗമായിട്ട് ആഭ്യന്തര വിപണിയിൽ നമുക്കൊരു നഷ്ടം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് IT കൂടാതെ ഓട്ടോ, ഓയിൽ ആൻഡ് ഗ്യാസ് പോലുള്ള സൂചികകളിലൊക്കെ തന്നെ നമുക്ക് വലിയ തോതിലുള്ള സെൽ ഓഫ് കടന്നു വന്നിട്ടുണ്ട്. മീഡിയ സെക്ടർ മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 2.5% മുന്നേറ്റം രേഖപ്പെടുത്തുന്നത്. ഓഹരികൾ നിഫ്റ്റി 50 ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഇൻഫോസിസ്, HCL tech ആണ് ഏറ്റവും അധികം ലൂസേഴ്സിന്റെ പട്ടികയിൽ മുന്നിട്ട് നിൽക്കുന്നത്. TCSലും നമുക്ക് 1.5% നഷ്ടം കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ JSW, Hindustan Unilever പോലുള്ള ഓഹരികളാണ് ഇടിവ് രേഖപ്പെടുത്തുന്ന മറ്റു പ്രധാനപ്പെട്ട കമ്പനികൾ. നേട്ടം രേഖപ്പെടുത്തുന്ന വളരെ ചുരുക്കം കമ്പനികളേ ഉള്ളൂ. അതിൽ Bharat electronics, Trent, Adani enterprise പോലുള്ള വളരെ ചുരുക്കം ഓഹരികൾക്ക് മാത്രമാണ് നിഫ്റ്റി 50-ൽ ഇന്ന് ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി അനലിസ്റ്റുകളുടെ ഒരു അഭിപ്രായത്തിൽ ഇനി മുന്നോട്ടേക്ക് നമ്മൾ നിഫ്റ്റിയിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ LKP സെക്യൂരിറ്റീസിലെ രൂപത്തെ പറഞ്ഞു വെക്കുന്നത് 24,850 എന്നൊരു ലെവലിന് മുകളിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു അവസരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് രൂപക് പ്രതീക്ഷിക്കുന്നത്. 24,850 ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിലാണ് നമ്മൾ കുറച്ചുകൂടെ കോഷ്യസ് ആയിട്ടുള്ള ഒരു ലെവലിൽ അല്ലെങ്കിൽ ഒരു അപ്രോച്ച് സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ നമ്മൾ ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ 25,000 ആയിരിക്കും അപ്സൈഡിൽ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നുണ്ട്. ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ 24,850 ഇനി നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രതീക്ഷിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ 824 ആണ്. 24,824 എന്ന റേഞ്ചാണ്. അതായത് 24,850 ബ്രേക്ക് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് നമുക്കൊരു റീബൗണ്ട് കാണുന്നുണ്ട്. പക്ഷേ 24,850 എന്നൊരു ലെവലും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ 24,700 നമുക്ക് അടുത്തൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഇനി വരുന്ന സെഷനുകൾ അല്ലെങ്കിൽ അടുത്തൊരു വീക്കിൽ മന്ത്ലി എക്സ്പയറി കൂടിയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡേഴ്സിന്, ഡെറിവേറ്റീവ്സിൽ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ട്രേഡേഴ്സിനെ സംബന്ധിച്ച് 25,200-ന്റെ കോൾ ഓപ്ഷൻസിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏകദേശം 110 രൂപ റേഞ്ചിന് മുകളിൽ നമുക്കതിലൊരു പൊസിഷൻ എടുക്കാമെന്നും 70 രൂപയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് പരിഗണിക്കാമെന്നുള്ളതും അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇതാണ് നമ്മൾ ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്ട്രൈക്ക് എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്ന കുറച്ച് ഓഹരികൾ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഇൻഡസ് ടവേഴ്സ് ആണ് ഒരു ഓഹരി. അതിൽ 404 രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 389 രൂപയിൽ സ്റ്റോപ്പ് ലോസ് ഫോക്കസ് ചെയ്തുകൊണ്ട് 430 രൂപ ടാർഗറ്റായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. നവ എന്ന ഓഹരിന്മേലും നമുക്കൊരു പൊസിഷൻ എടുക്കാമെന്ന് അദ്ദേഹം പറയുന്നു. 565 രൂപയ്ക്ക് മുകളിൽ ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 600 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. 539 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത്. CDSL ആണ് അദ്ദേഹത്തിന്റെ റഡാറിൽ പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. 1680 രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 1900 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. 1629 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് പരിഗണിക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഇത് LKP സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് രൂപക് എന്ന ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്സുകളാണ്. ഷോർട്ട് ടേമിലേക്കാണ് ഈ ഒരു സ്റ്റോക്സുകളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ടേമിലേക്ക് എന്ന് പറയുമ്പോൾ രണ്ടിലധികം ആഴ്ചകൾക്ക് മുകളിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളുടെ ഒരു ലിസ്റ്റാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. സോ നമുക്ക് ഒരു ഷോർട്ട് ടേം ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതിന്റെ പെർഫോമൻസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഇനി FPIസിന്റെ ഭാഗത്ത് നിന്ന് വെള്ളിയാഴ്ച ഒരു ബൈയിങ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. FPIസിന്റെ ജൂൺ 15 വരെയുള്ള ഡാറ്റ പ്രകാരം ഏതൊക്കെ സെക്ടേഴ്സിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കുന്നത്, ഏതൊക്കെ സെക്ടേഴ്സ് ആണ് കൂടുതൽ വിറ്റഴിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. FMCG സെക്ടറിലാണ് വലിയ തോതിലുള്ളൊരു സെൽ ഓഫ് FPIസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. 3626 കോടി രൂപയുടെ ഓഹരികൾ FMCG സെക്ടറിൽ നിന്നും വിറ്റഴിച്ചിട്ടുണ്ട്. പവർ സെക്ടറും ഇത്തരത്തിൽ വലിയ തോതിലുള്ള സെൽ ഓഫ് ഫേസ് ചെയ്തിട്ടുണ്ട്. 3120 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. Consumer durables, information tech, IT, അതോടൊപ്പം തന്നെ കൺസ്യൂമർ സർവീസ് എന്നീ സെക്ടേഴ്സിലും FPIs വലിയ തോതിലൊരു സെൽ ഓഫ് നടത്തിയതായിട്ട് കാണാം. IT സെക്ടറിൽ ജാനുവരി മുതൽ മെയ് വരെയുള്ള കണക്ക് പ്രകാരം ഓൾറെഡി അവർ 30,000-ലധികം കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ 1713 കോടി രൂപയുടെ ഓഹരികൾ ജൂൺ 1 മുതൽ 15 വരെയുള്ള കാലയളവിലും വിറ്റഴിച്ചിട്ടുണ്ട്. പക്ഷേ മെയ്യിൽ നോക്കുന്ന സമയത്ത് 2436 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും FPIs കൂടുതൽ ഔട്ട്ഫ്ലോ നടത്തിയിരിക്കുന്ന sectors FMCG, power, consumer durables, IT, ഒപ്പം തന്നെ കൺസ്യൂമർ സർവീസ് ആണ്. എന്നാൽ ഇൻഫ്ലോ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിരിക്കുന്ന സെക്ടേഴ്സ് കൂടി നോക്കാം. അതിൽ ഫൈനാൻഷ്യൽ സർവീസസ് ആണ് ഒരു സെക്ടർ. 4685 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെയ്യിൽ 4028 കോടി രൂപയുടെ ബൈയിങ് FPIയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ജാനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിലെ കണക്ക് നമ്മൾ സെല്ലിംഗ് ഒക്കെ കിഴിച്ച് നോക്കുന്ന സമയത്ത് 4771 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഫൈനാൻഷ്യൽ സർവീസസിൽ വന്നിരിക്കുന്നത്. കെമിക്കൽസ് ആണ് മറ്റൊരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്ന സെക്ടർ. 1405 കോടി രൂപയുടെ ഓഹരികളാണ് ഈ ഒരു ജൂൺ 1 മുതൽ 15 വരെയുള്ള കാലയളവിൽ വാങ്ങിച്ചിരിക്കുന്നത്. 1308 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മെയ് മാസത്തിൽ തന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് ആണ് മറ്റൊരു സെക്ടർ. ഓയിൽ ആൻഡ് ഗ്യാസും കൺസ്യൂമർ ഫ്യൂവൽസും 1199 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയതായിട്ട് കാണാം.
മെയിൽ 2520 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റും നടത്തിയിട്ടുണ്ട്. ക്യാപിറ്റൽ ഗുഡ്സും റിയൽറ്റിയാണ് മറ്റൊരു സെക്ടർ. റിയൽറ്റിയിൽ വളരെ ഒരു ചെറിയൊരു പോർഷൻ അല്ലെങ്കിൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നടന്നിരിക്കുന്നത്. 431 കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് റിയൽറ്റി സെക്ടറിൽ വന്നിരിക്കുന്നത്. ക്യാപിറ്റൽ ഗുഡ്സിലും 1191 കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് FPIസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതായത് FPIസിനെ സംബന്ധിച്ച് ഇത്തരം സെക്ടേഴ്സിൽ ഒരു ഇൻട്രസ്റ്റ് കടന്നു വന്നതായിട്ട് കാണാം. FMCG അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സർവീസസിലൊക്കെ നോക്കുന്ന സമയത്ത് റേറ്റ് കട്ടും അതോടൊപ്പം തന്നെ ലിക്വിഡിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള RBIയുടെ മെഷേഴ്സും ഒക്കെ വലിയ തോതിലൊരു പിന്തുണ നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഫൈനാൻഷ്യൽ സർവീസിലുള്ള സെക്ടർ അല്ല സ്റ്റോക്കുകളൊക്കെ തന്നെ ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നമ്മളെ പോലുള്ള നിക്ഷേപകർക്കും കൺസിഡർ ചെയ്യാമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇന്ന് ഇനി ശ്രദ്ധിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ലോങ് ടേമിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന സ്റ്റോക്സിന്റെ ഒരു ഡീറ്റെയിൽസ് കൂടെ നോക്കാം. വിവിധ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള സ്റ്റോക്സുകളാണ്. അതിൽ നിന്ന് മോത്തിലാൽ ഒസ്വാൾ ലാർസൺ ആൻഡ് ട്യൂബ്രോക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 4100 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു 12% അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി ICICI ലൊമ്പാർഡാണ്. ICICI ലൊമ്പാർഡിന് 2300 രൂപ ടാർഗറ്റ് പ്രൈസ് നൽകുന്നുണ്ട്. നിലവിൽ 1900 രൂപയ്ക്ക് മുകളിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷ കാലയളവിലേക്കുള്ളൊരു ടൈം പീരീഡ് ആണ് ഇവർ പറയുന്നത്. ഇനി യെസ് സെക്യൂരിറ്റീസ് ഷാർലറ്റ് ഹോട്ടൽസിൽ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. 1080 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതായത് നിലവിൽ 880 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. സോ നല്ലൊരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓറോബിന്ദ ഫാർമയ്ക്ക് നുവാമ ബൈ ശുപാർശ നൽകുന്നുണ്ട്. 1460 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. അതായത് ഏകദേശം ഒരു 30%-ലധികം അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ആന്റിക്കിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി ശില്പ മെഡിക്കെയർ ആണ്. ശില്പ മെഡിക്കെയറിനെ സംബന്ധിച്ച് 1090 രൂപ വരെ എത്തിയേക്കാമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. 880 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്കും ട്രേഡിംഗ് നടത്തുന്നത്. അതായത് ഏകദേശം ഒരു 20% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ സ്റ്റോക്കുകളൊക്കെ തന്നെ വിവിധ ബ്രോക്കറേജുകൾ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.